ഡോ. നുസ്രത്ത് ജഹാൻ, ഈ ഭാരതാംബ സങ്കല്പം എന്ന് പറയുന്നത്, ഭാരതാംബ എന്ന പ്രതീകത്തെ ഭാരതത്തിൽ ഉപയോഗിക്കുന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അതിന് ആയിരം വർഷത്തോളം, ആയിരങ്ങൾ അത്രത്തോളം പുറകോട്ട് പോകേണ്ട ഒന്നാണ്. അപ്പോൾ ഈ വിവാദം ഇത്തരത്തിൽ ഇങ്ങനെ ഊതിപ്പെരുപ്പിക്കുന്നതിന് പിന്നിൽ എന്താണ്?
ഭാരതാമ്മ എന്ന് പറഞ്ഞ ഒരു സങ്കല്പം ഒരു കൊച്ചുകുട്ടി മുതൽ ഏത് മുതിർന്ന ആൾ വരെയുള്ള നിഷ്കളങ്കമായ ഒരു രൂപമാണ് നമ്മുടെ മനസ്സിൽ ഭാരതത്തിനെ പറ്റിയിട്ടുള്ള ഒരു ദേശീയ സങ്കല്പത്തിനെ അതിനെ എതിർക്കാൻ മാത്രം എന്താന്നുള്ളത് തന്നെ ശരിക്കും നമ്മൾ അന്തിച്ചു പോകും. കാരണം ഭാരതാമ്മ ഇപ്പൊ ഈ BJP വന്നപ്പോ ഉണ്ടായതല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കണു. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഭാരതാമ്മയായിട്ടുള്ള ഒരു ഡാൻസിന് എന്നെയായിരുന്നു സെലക്ട് ചെയ്ത് ഭാരതാമ്മയായിട്ട്. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട് ആ ഒരു സിറ്റുവേഷൻ. അപ്പോ അത്ര കാലം മുമ്പ് ഭാരതാമ്മയും ബാക്കിയുള്ള സ്റ്റേറ്റുകളും ഉള്ള ഒരു ഡാൻസ് ആയിരുന്നു അത്. അപ്പോ ഇത് അത്രയും മുമ്പേ സങ്കല്പങ്ങൾ ഉണ്ടെങ്കിൽ അന്നൊന്നും ഇവിടെ പിന്നെ BJP സർക്കാരൊന്നുമില്ല. അപ്പൊ ഈ ഒരു സങ്കല്പം എന്ന് പറയുമ്പോ നമ്മളെ ഭാരതം എന്ന് പറഞ്ഞാൽ എന്നും നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ, അവര് സമ്മതിച്ച് തന്നിട്ടില്ലെങ്കിലും നമ്മൾക്ക് പറയാനുള്ളത് ഈ ഭാരതം ഹിന്ദു കൾച്ചർ എന്ന് പറയുന്നത് ഈ ദേശത്തിന്റെ കൾച്ചറാണ്. അതിനുള്ള ഒരു സങ്കല്പമാണ് നമ്മൾ ഭാരതാമ്മയ്ക്ക് കൊടുത്തത്. ആ ഭാരതാമ്മയെ പിടിച്ച കൊടിയാണ് ഇവരെ പ്രശ്നമെങ്കിൽ കാവിക്കൊടി. ആ കാവിന്റെ ശക്തി എന്താണ്? കാവി ഇട്ടാൽ ഡ്രസ്സ് ഇട്ടാ പോലും എതിർപ്പ് പറയണ ഇവരെ എന്ത് വിളിക്കണമെന്ന് എനിക്കറിയില്ല. ഈ കാവി ഡ്രസ്സ് ഇട്ട ഭാരതാമ്മയായിരുന്നില്ല. അപ്പൊ ഒരു സ്വാതന്ത്ര്യത്തിന്റെ സമയത്തുണ്ടായ ഈ ഭാരതാമ്മയ്ക്ക് കാവി സാരിയായിരുന്നു ഉടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഗോഡസിന്റെ ഒരു ഡിവൈൻ സ്പിരിച്വാലിറ്റീന്റെ ഒരു മുഖം കൂടി കൊടുത്ത് ഗോഡസ് ദുർഗ എന്നുള്ള ഒരു ഇത്. ഭാരതം പറയുന്നത് നമ്മൾ മദർലാൻഡ് ആയിട്ട് കാണുന്ന ഓരോ രാഷ്ട്രങ്ങളും അതാദ്യം ഇവരൊക്കെ പഠിക്കണം.
അതെ,
ഇവർക്ക് എല്ലാം അറിയാവുന്ന പറയണ ഇവർ പഠിക്കേണ്ട മദർലാൻഡ് ഫാദർലാൻഡ് പറയുന്ന ഒരു ദേശത്തിനെ എല്ലാം ഒരു സങ്കല്പല്ലേ. ഇപ്പൊ ഇവര് പറയണ ഇപ്പൊ മതങ്ങളെ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ ഇവര് പറയണ ബിലീഫാണ്. ബിലീഫ് എന്ന് പറഞ്ഞാലും സങ്കല്പമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ബിലീഫല്ല, എന്റെ മനസ്സിലെ ഉറച്ച ഒരു സത്യമാണ് ദൈവം പറയണത്. കാരണം എന്റെ മനസ്സിന്റെ ദൈവം, എന്റെ രാഷ്ട്രം, അതൊക്കെ എന്റെ മനസ്സിൽ ഉറച്ച വിശ്വാസം എന്നല്ല പറയണത്. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു സങ്കല്പത്തിനെ മാത്രമാണ്, നമ്മൾ ഉറപ്പിച്ച് പറയണ സത്യത്തിനെയാണ്. അതേപോലെ ഒരു സത്യത്തിന്റെ രൂപത്തിനെയല്ലേ ഈ ഭാരതാമ്മയുടെ നമ്മൾ പിന്നെ രാഷ്ട്രം ഉദ്ദേശിച്ചത്. രാഷ്ട്ര പിന്നെ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് തന്നെ ഇതിനൊരു പ്രത്യേകതയായിട്ട് അതിന് കൊടുത്തിട്ടില്ലേ? ഇന്ന് മാത്രം എന്താ എല്ലാം അട്ടിമറിച്ചത്? ഒരു നരേന്ദ്രമോദി രാഷ്ട്രീയത്തിൽ വന്നോടുകൂടി കാവി കളറിന് പ്രശ്നം, അമ്പലങ്ങൾക്ക് പ്രശ്നം, പൊട്ടിന് പ്രശ്നം, രാമന് പ്രശ്നം. രാമനെ കണ്ടിട്ടേ ഇല്ലാത്തവരിയ്ക്കുന്ന കേരളത്തിലാ. രാമനെ കേട്ടിട്ട് പോലും ഇല്ലാത്ത അവന്റെ പുസ്തകമാണ് പിന്നെ യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നത്. രാമൻ എന്നുള്ള സങ്കല്പം ഞാൻ പണ്ടേ പറയണ്ട്, രാമൻ എന്നുള്ള സങ്കല്പം ഇല്ലാത്ത എന്തെങ്കിലും ഭാരതത്തിന് ഉണ്ടായിട്ടുണ്ടോ? അഖണ്ഡ ഭാരതം ഈ സങ്കല്പത്തിലൂടെ തന്നെയല്ലേ നമ്മൾ വന്നിട്ടുള്ളത്, രാഷ്ട്രം വന്നിട്ടുള്ളത്.
അതെ
അപ്പൊ ഇവിടെ ഒരു ഭാരതാമ്മയുടെ ഫോട്ടോ കണ്ട് ഇവര് പൂജിക്കേണ്ട. ഇവരിപ്പോ അവിടെ കണ്ട അതെങ്ങനെ ഹിന്ദു സങ്കല്പാണ് നടക്കുന്നത്? ഇവരെങ്ങനെയാ അപ്പം മുജാഹിദ് സമ്മേളനത്തിൽ SDPI സമ്മേളനത്തിലൊക്കെ പോയിട്ട് അവിടുത്തെ ദുആ തുടങ്ങിയിട്ടാണല്ലോ ഈ സമ്മേളനങ്ങളൊക്കെ തുടങ്ങുന്നത്. എന്താ തിരിച്ചു വരാത്ത ഈ കമ്മ്യൂണിസ്റ്റുകാർ അവിടുന്ന്? ഞാൻ ചോദിക്കട്ടെ, സൗദി എയർലൈൻസ് ഫ്ലൈറ്റിന്റെ കാര്യം എടുക്കാം. Saudi Airlines, Qatar Airways, Oman Air ഒക്കെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ സുബ്ഹാൻ അള്ളാഹു അക്ബർ സുബ്ഹാനല്ലദീ തുടങ്ങിയിട്ടുള്ള പ്രയർ കൊണ്ടാ തുടങ്ങണത്. എന്തുകൊണ്ട് ഇവര് ആ മുസ്ലിമിന്റെ പ്രയർ തുടങ്ങണോടത്ത് ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമില്ല പറഞ്ഞ ആരും വരാത്ത? ഓക്കെ, നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് ഒരു സാമാന്യ മര്യാദ വെച്ചിട്ട് ആ സദസ്സിനെയും ആ വ്യക്തിത്വത്തിനെയും അതുപോലെ നമ്മളെ പ്രോട്ടോകോളിനെ അംഗീകരിക്കുക എന്നുള്ളത് ഒരു വലിയ കൾച്ചറാണ്. അത് തന്നെയാണ് ഈ ഭാരതം പഠിപ്പിക്കുന്നത്. നമ്മൾ ഋഷിവര്യന്മാരിന്ന് വന്ന നമ്മളുടെ ഓരോ ആചാര്യങ്ങളും പഠിച്ചു വന്ന ആചാര്യന്മാരിൽ നിന്ന് കേട്ട് പഠിച്ചത് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഭാരത സംസ്കാരം. അത് തന്നെയാണ് ഇവരെ ചെയ്യേണ്ടത്. ഗവർണർ എന്നുള്ള ഒരു പദവിന്റെ അല്ലെങ്കിൽ അവിടെ ചെയ്യേണ്ട എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള കഴിവ് വരിക. ഭരണഘടന എന്ന് പറയുമ്പോ ഇവര് പറയണ്ടേ, ഇനിയിപ്പോ ഭരണഘടന എന്താ സ്കൂളില് പിന്നെ എന്തോ 10ാം ക്ലാസ്സില് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിപ്പിക്കണം ഭരണഘടന. അപ്പൊ ഈ വിദ്യാഭ്യാസ മന്ത്രി, ഞാൻ ചോദിക്കട്ടെ, ഈ വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ കാലത്ത് നമ്മൾ കണ്ടല്ലേ ഒരു ഫോട്ടോ ഉണ്ട്, പിന്നെ നിയമസഭയിൽ ഇതാ മുണ്ടും മൊക്കി എടുത്തിട്ട് പോണ ഈ ഫോട്ടോ കണ്ടതും നമ്മൾ ഈ വിദ്യാഭ്യാസ മന്ത്രിയല്ലേ? അതാണ് സംസ്കാരത്തിന്റെ, ആ സംസ്കാരത്തിനെയാണ് നമ്മൾ പഠിക്കണം എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോ നമ്മുടെ മൂത്തവരെ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഐതിഹ്യമായിട്ട് ഞങ്ങൾ സങ്കല്പിക്കുന്ന, അല്ലെ ഒന്നുമില്ലെങ്കിൽ എന്റെ ദൈവത്തിനെ എന്റെ മനസ്സിൽ സങ്കല്പിക്കുന്ന ആ വിശ്വാസങ്ങളെ തകർക്കേണ്ട ആവശ്യമില്ല. പിന്നെ RSSന് മാത്രമുള്ളതല്ല bharat mata, ഈ ഇന്ത്യയിലെ മൊത്തം, ഇന്ത്യയല്ല അഖണ്ഡ ഭാരതത്തിന് തന്നെ ഉണ്ടായത്. വാരാണസിയിൽ ഞാൻ അറിഞ്ഞിടത്തോളം ഒരു പിന്നെ bharat mata ടെമ്പിൾ ഉണ്ട്. അത് ഉദ്ഘാടനം ചെയ്ത ആരാ അറിയോ?
അതെ,
ഗാന്ധിജി. അപ്പൊ ഈ ഒരു ഭാരത് മാതാ ടെമ്പിൾ
ഒപ്പം നെഹ്റുവും ഉണ്ടായിരുന്നു. ഇപ്പൊ ഒപ്പം നെഹ്റുവും ഉണ്ടായിരുന്നു.
നെഹ്റു ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സങ്കല്പത്തിന് നമ്മൾക്ക് മനസ്സിലേക്ക് ആരാധിക്കാൻ എന്തുകൊണ്ട് നമ്മുടെ ഭൂമിയെ ആരാധിച്ചൂടാ? പണ്ടുള്ള നമ്മൾ കലിയുഗത്തിലേക്ക് പോകുന്നു പറയണോ? ഞാൻ പറയണോ പിന്നെ കാട്ടിലെ യുഗത്തിലേക്ക് പോകുന്നു പറയണവർക്ക് തന്നെ ബുദ്ധി ഉണ്ടായിരുന്നേ.
ഒരു പിന്നെ ഭരണഘടന അനുസരിക്കേണ്ട സ്ഥലത്ത് ചാടി കയറി താടി ഉണ്ടാക്കുക, അവിടെ ബഹളം വെക്കുക, വേണ്ടാത്ത വർത്താനം പറയുക, ഇതൊന്നും നമ്മുടെ ഭാരത സംസ്കാരത്തിൽ ഉണ്ടായിട്ടില്ല. നമ്മളിപ്പോ യുദ്ധം ചെയ്യണ പറയുന്നത് എന്ത് സംസ്കാരം? നമ്മളത്രയ്ക്കും ബുദ്ധിമുട്ടിച്ചപ്പോഴാണ് നമ്മളൊരു യുദ്ധത്തിന് നമ്മൾ തയ്യാറായത്. അത് ഭാരതത്തിന്റെ സംസ്കാരവും ധർമ്മവും എന്നും നിലകൊണ്ടിരുന്ന് അത് അന്ന് കാലം തൊട്ട് ഭാരതം എന്നുള്ള പേര് തന്നെ ഭാരതത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് വരുന്ന ആ പേരിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന നമ്മൾക്ക് എന്തുകൊണ്ട് ഇത് വെക്കുമ്പോ RSS ആവണം? RSS ആയാൽ കുഴപ്പമില്ല. ഞാൻ പറയണു RSSന്റെ സങ്കല്പം രാഷ്ട്രമല്ലാതെ ഞാനൊന്നും കേട്ടിട്ടില്ല. നമ്മൾ അവരുടെ ഗണഗീതങ്ങളും മറ്റതും ഇവരെ പിന്നെ എല്ലാം കേൾക്കുമ്പോ നമ്മൾ ഇവരുടെ കമ്മ്യൂണിസ്റ്റുകാരെ പാട്ട് കേൾക്കുമ്പോ അത് നമ്മൾ ആവേശത്തോടെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു എഴുതിയ ആൾക്കാർ. പക്ഷെ ഗണഗീതങ്ങൾ RSSന്റെ കേൾക്കുമ്പോ അത് രാഷ്ട്രത്തിനെ മാത്രമേ ഉള്ളൂ, ഒരു രാഷ്ട്രഭക്തിയാണ്, ദേശഭക്തിയാണ് അതിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
യെസ്.
ആ ദേശഭക്തിയുടെ ഒരു ഭാഗമായിട്ട് ഭാരതാമ്മയെ ഇവര് പിന്നെ ഓരോ RSSകാരനും അത് പൂജിക്കൂ, അത് പറയണേന് കുറവൊന്നുമില്ല. എന്തായാലും കൊല്ലാനല്ലല്ലോ പറയണ ആരെയും.